പശുവിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറഞ്ഞ മാതിരി പണ്ടത്തെ മുത്തുച്ചിപ്പിയും പണ്ടത്തെ ഈ.
മലയാള സിനിമാ ലോകത്ത് വളരെയധികം ചർച്ചയായ ഒന്നാണ് ഹേമ കമ്മിറ്റി വന്നപ്പോൾ നടിയായ minu muneer ആരോപണവുമായി രംഗത്തെത്തിയത്. നടൻ ജയസൂര്യ, മുകേഷ് എന്നിവർക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണമായിട്ടാണ് നടിയെത്തിയത്. കഴിഞ്ഞ ദിവസം മിനുവിനെ വിമർശിച്ചുകൊണ്ട് beena antonyയുടെ ഭർത്താവായ manoj രംഗത്ത് വന്നിരുന്നു. മിനുവിനെ വളരെ രൂക്ഷമായിട്ടാണ് manoj വിമർശിച്ചത്. എന്നാൽ ഇതിനൊക്കെ തക്ക മറുപടിയുമായി വീണ്ടും നടി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ നേരെ മനോജിന്റെ ഭാര്യയായ beena antonyക്കെതിരെയാണ് minu muneer രംഗത്ത് വന്നത്. ചിറി കോടി പോയിട്ടും പഠിച്ചില്ല, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത് എന്നാണ് beena antonyയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് minu muneer പറഞ്ഞത്. ഇതൊന്നും പൊതുവെ ഞാൻ മൈൻഡ് ചെയ്യാത്ത ഒരു കാര്യമാണെന്നും അവളുടെ കെട്ടിയോൻ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടു, അതൊക്കെ പറയാൻ ഇവന് എന്ത് യോഗ്യതയാണെന്നും താരം ചോദിച്ചു. അവന്റെ ഭാര്യ പത്തരമായിട്ട് തങ്കം എന്ന് ഇത് കാണുമ്പോൾ തന്നെ അറിയാം. സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്ന ഒരു ഭർത്താവാണ് manoj എന്നാണ് മീനു പറയുന്നത്. ആരെ കെട്ടിപ്പിടിച്ചാലും ഒരു പ്രശ്നവുമില്ല, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി, അങ്ങനെയുള്ള ഒരു ഭർത്താവ്. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യാനാണ് ആദ്യം പഠിക്കേണ്ടത്. മലയാളികളെ ഊളകളാക്കുന്ന കാപട്യമാണ് ഈ manoj എന്ന് പറഞ്ഞ വ്യക്തി യൂട്യൂബിലൂടെ വിളിച്ചു പറയുന്നത്. ഇവന്റെ സീരിയൽ നടിയായ ഭാര്യയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമായ പരസ്യമാണ്. യോദ്ധാ സിനിമയിൽ നടന്ന കലാപ്രകടനമൊന്നും ഞാനിവിടെ പറയാൻ ഇട ഉണ്ടാക്കാതിരുന്നാൽ നിങ്ങൾക്കൊക്കെ നല്ലത്. വേണമെങ്കിൽ ആ സെറ്റിൽ എന്താണ് സംഭവിച്ചതെന്നും യോദ്ധാ സിനിമയിൽ എന്തൊക്കെയാണ് നടന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ മറ്റൊരു വീഡിയോയിൽ പറയാമെന്നും മീനു പറയുന്നു. സോഷ്യൽ മീഡിയ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മീനുവും മനോജും പരസ്പരം രംഗത്ത് വന്നത്.